ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, പെന്തക്കുസ്താ ഒരുക്കധ്യാനത്തിൻ്റെ പതിനേഴാം ദിനത്തിലേക്ക് നമുക്ക് പ്രാർത്ഥനാപൂർവ്വം പ്രവേശിക്കാം. നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു എന്ന വചനം ഒരു നിമിഷം ഓർമ്മിക്കാം. ഇന്ന് അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനാറാം അധ്യായമാണ് നാം പഠിക്കുന്നത്. ആഴമേറിയ ആത്മീയ രഹസ്യങ്ങൾ ഈ പഠനം നമുക്ക് തരും. പതിനഞ്ചാം അധ്യായം അവസാനിച്ചപ്പോൾ പൗലോസും ബർണബാസും അഭിപ്രായ ഭിന്നത മൂലം, ശക്തമായ അഭിപ്രായ ഭിന്നത മൂലം വേർപിരിഞ്ഞു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. പക്ഷേ അവർ അവരുടെ ശുശ്രൂഷ തുടരുകയാണ്. ബർണബാസ് മർക്കോസിനെ കൂട്ടി, പൗലോസ് സീലാസിനെയും കൂട്ടി അവർ ശുശ്രൂഷ മേഖലകളിലേക്ക് പോവുകയാണ്. അവർ പരസ്പരം വേർപിരിഞ്ഞപ്പോഴും ബഹുമാനത്തിനും ആദരവിനും ഒട്ടും കുറവ് വന്നില്ല. പരസ്പരം നന്മ ആഗ്രഹിച്ചു, പാര വെച്ചില്ല. റോമ പന്ത്രണ്ട് പത്ത്, നിങ്ങൾ അന്യോന്യം സഹോദരതുല്യം സ്നേഹിക്കുവിൻ, പരസ്പരം ബഹുമാനിക്കുന്നതിൽ ഓരോരുത്തരും മുന്നിട്ട് നിൽക്കുവിൻ. ഫിലിപ്പി രണ്ട് മൂന്നോ, മാത്സര്യമോ വ്യർത്ഥാഭിമാനം മൂലമോ നിങ്ങളൊന്നും ചെയ്യരുത്, ഓരോരുത്തരും മറ്റുള്ളവരെ താഴ്മയോടെ കരുതണം. പ്രിയ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവില്ലാതെ താഴ്ന്നു കൊടുക്കാനും ചെറുതാകാനും തോറ്റു കൊടുക്കാനും ഒന്നും ഒരിക്കലും കഴിയില്ല. പക്ഷേ ഈ തോറ്റു കൊടുക്കുമ്പോൾ, താഴ്ന്നു കൊടുക്കുമ്പോൾ, ചെറുതാകുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മിൽ നിറയുന്നു എന്നുകൂടി നമ്മൾ തിരിച്ചറിയണം. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ലക്ഷ്യം ഇതാണ്. ഈ ദിവസങ്ങളിലൊക്കെ ഈ താ തോറ്റു കൊടുക്കാനും ചെറുതാകാനും ഒക്കെ നമുക്കൊത്തിരി സാഹചര്യങ്ങൾ പരിശുദ്ധാത്മാവ് തന്നെ ഒരുക്കും. അമ്മയോട് നമ്മൾ അങ്ങനെയല്ലേ പ്രാർത്ഥിച്ചത്? ആ സാഹചര്യങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം? തോറ്റുകൊടുക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ നിറയും. ഇവർ ഈ രണ്ട് പേരായി ശുശ്രൂഷയ്ക്ക് പോയതും ശ്രദ്ധേയമായൊരു രഹസ്യം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എപ്പോഴും ആത്മീയ ജീവിതത്തിൽ അങ്ങനെയായിരിക്കണം, ഒറ്റയാന്മാരായിട്ടൊരിക്കലും നടക്കരുത്. വീട്ടിൽ പ്രാർത്ഥിക്കുമ്പോൾ കുടുംബാംഗങ്ങൾ ഒന്നിച്ച്, സമൂഹത്തിൽ സിസ്റ്റേഴ്സ് ഒക്കെ കമ്മ്യൂണിറ്റിയിൽ ഒന്നിച്ച് എല്ലാത്തിലും പങ്കുചേരണം. അവിടെ എനിക്ക് ശ്രദ്ധയോടുകൂടി ധ്യാനിക്കണം, ഏകാഗ്രത വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റയ്ക്ക് യാമപ്രാർത്ഥനകളോ ഒന്നും ചെല്ലാനായിട്ട് പോകരുത്. അത് നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ ഒരു അടിസ്ഥാന തത്വമാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കതുകൊണ്ട് പ്രാർത്ഥനാപൂർവ്വം ഈ ധ്യാനം ഒരുപക്ഷെ കുറച്ച് പേർക്കെങ്കിലുമൊക്കെ ഒരു വിരസതയുണ്ടായി എന്ന് എന്നോട് എൻ്റെ പരിശുദ്ധ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു. എല്ലാവർക്കും വേണ്ടി ഞാനിപ്പോൾ ഒരു വചനമയച്ച് ഒരു ബന്ധന പ്രാർത്ഥന ചെല്ലുകയാണ്. റോമാലേഖനം പതിനാറ് ഇരുപത്, സമാധാനത്തിൻ്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നിങ്ങളുടെ കാൽക്കീഴിലാക്കി തകർത്ത് കളയും എന്ന വചനമയച്ച് ഈ മക്കളുടെ എല്ലാ വികാരി അച്ഛന്മാരോട് ചേർന്ന് എൻ്റെ പൗരോഹിത്യാധികാരത്തിൽ ഈ ധ്യാനത്തിൻ്റെ അഭിഷേകത്തെ തടസ്സപ്പെടുത്തുന്ന അന്ധകാര ശക്തികളെ ഞാൻ ബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ പറഞ്ഞതുപോലെ നമുക്ക് ചില സഹനങ്ങളുമൊക്കെ ദൈവം അനുവദിക്കുന്നത് ആത്മാവ് നമ്മിൽ നിറയാൻ വേണ്ടിയിട്ടാണ്.
കുറച്ച് സഹനങ്ങൾ കുറ ചുരുങ്ങിയ കാലത്തേക്ക് മാത്രമാണ് ദൈവം എപ്പോഴും തരുന്നത്. അതിൽ നിന്ന് ഒരിക്കലും ഒളിച്ചോടരുത്. ഒന്ന് പത്രോസ് അഞ്ച് പത്ത്, തൻ്റെ നിത്യമഹത്വത്തിലേക്ക് ക്രിസ്തുവിൽ നിങ്ങളെ വിളിച്ചിരിക്കുന്ന അനുഗ്രഹദാതാവായ ദൈവം നിങ്ങളെ അല്പകാലത്തെ സഹനത്തിന് ശേഷം പൂർണ്ണരാക്കുകയും സ്ഥിരീകരിക്കുകയും ശക്തരാക്കുകയും ചെയ്യും. ശക്തരാക്കുക എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കുക എന്നാണ്. സഹനം സമർപ്പിക്കാതെ പരിശുദ്ധാത്മാവ് നിറയില്ല. മലാക്കി നാല് രണ്ട്, എന്നാൽ എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി നീതി സൂര്യൻ ഉദിക്കും, അതിൻ്റെ ചിറകുകളിൽ സൗഖ്യമുണ്ട്. തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കുട്ടി എന്ന പോലെ നിങ്ങൾ തുള്ളിച്ചാടും. മെയ് പത്തൊൻപതാം തീയതി ഇങ്ങനെ പശുക്കുട്ടിയെപ്പോലെ തുള്ളിച്ചാടാൻ നമ്മുടെ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമുക്കിനി ഈ പതിനാറാം അധ്യായത്തിലേക്ക് പ്രവേശിക്കാം. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ പൗലോസ് തിമോത്തിയോസിനെ കുറിച്ച് പറയുകയാണ്. അവൻ ഗ്രീക്കുകാരനാണ്, അവന് ഒരു വിജാതീയനാണെന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വിജാതീയരെ സ്വീകരിക്കുമ്പോൾ പരിച്ഛേദനം വേണ്ട എന്നാണ് പൗലോസ് നേരത്തെ വാദിച്ചിരുന്നത്. പക്ഷേ ഇവിടെ പൗലോസ് അവന് പരിച്ഛേദനം നൽകുകയാണ്. എന്തുകൊണ്ടാണ്? ആ സ്ഥലങ്ങളിലുള്ള യഹൂദരെ പരിഗണിച്ച് പൗലോസ് അവന് പരിച്ഛേദന കർമ്മം നടത്തി എന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. ഇത് നമുക്ക് തരുന്ന ഒരു പാഠമുണ്ട്. നമ്മൾ അപ്പം നമുക്കൊരു ഫ്ലെക്സിബിലിറ്റി എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകണം. ഒരു ശാഠ്യം എപ്പോഴും ഒരുപോലെ പുലർത്തരുത്. നമ്മുടെ ഈ നാടൻ ഭാഷ പറഞ്ഞാൽ ഒരു മൊശകട സ്വഭാവം, മൂശേട്ട സ്വഭാവം എന്നൊക്കെ പറയുമല്ലോ, അതൊക്കെ നമ്മൾ കുറച്ചൊക്കെ മാറണം. എന്ന് പറഞ്ഞാൽ നമ്മൾ പൗലോസ് അപ്പോസ്തലൻ അത് വിശദീകരിക്കുന്നുണ്ട്. ഒന്ന് കൊരിന്തോസ് ഒൻപത് ഇരുപതിലാണ്, യഹൂദരെ നേടേണ്ടതിന് ഞാൻ അവരുടെ ഇടയിൽ യഹൂദനെ പോലെയായി. എന്നിട്ട് ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിൽ പറയുന്നത് എന്തേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്നാൽ അതേസമയം ഞാൻ ദൈവനിയമമില്ലാത്തവനായിരുന്നില്ല, പ്രത്യുത ക്രിസ്തുവിൻ്റെ നിയമത്തിന് അധീനനായിരുന്നു. അപ്പോൾ ഇരുപത്തിമൂന്നാമത്തെ വാക്യം, സുവിശേഷത്തിന് ഭാഗഭാക്കാകുന്നതിനായി സുവിശേഷത്തിന് വേണ്ടി ഞാൻ ഇവയെല്ലാം ചെയ്യുന്നു. അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഇത് ചിലപ്പോൾ ചില കാര്യങ്ങളിലൊക്കെ നമുക്കങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പൗലോസ് അവരുടെ കൂടെ ഭക്ഷണം കഴിച്ചു, അവരുടെ കൂടെ വിജാതീയരുടെ കൂടെ ഭക്ഷണം കഴിച്ചു ഒക്കെ ചെയ്തു. എന്നിട്ട് പൗലോസ് പറയുന്നത് എന്താണ്? ഇരുപത്തി ഒൻപതാമത്തെ വാക്യം എന്താണെന്നറിയാമോ? അതേ ആ അധ്യായത്തിൻ്റെ മറ്റുള്ളവരോട് സുവിശേഷം പ്രസംഗിച്ച് ഞാൻ തന്നെ തിരസ്കൃതനാകാതിരിക്കുന്നതിന് എൻ്റെ ശരീരത്തെ ഞാൻ കർശനമായി നിയന്ത്രിച്ച് കീഴ്പ്പെടുത്തുന്നു. എല്ലാവരുടെയും കൂടെ കൂടുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷേ സ്വകാര്യ ജീവിതത്തിൽ ഇതെല്ലാം നമ്മൾ പരിശീലിക്കുകയും ചെയ്യണം. ഞാനിന്നലെ അരവന കഴിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞത് ഒരുപക്ഷെ കുറച്ച് പേർക്കൊക്കെ സംശയങ്ങളുണ്ടായി കാണും. ഞാനൊരു ഉദാഹരണം പറഞ്ഞത് മാത്രമേ ഉള്ളൂ. എന്നും സംരക്ഷണ പ്രാർത്ഥന ചെല്ലുന്നവർക്ക് ഇങ്ങനെയുള്ള സംശയങ്ങളോ ഗുരുമാരുകളോ ഒന്നും ഉണ്ടാവുകയില്ല. കാരണം എന്താണ്? ഒന്ന് യോഹന്നാൻ നാല് നാല്, നമ്മുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. നിങ്ങൾ കുടുംബജീവിതം നയിക്കുന്നവർ ഒരു ഒരു നിമിഷം ശ്രദ്ധിക്കുക. നിങ്ങൾ വീട് വീടിൻ്റെ വെഞ്ചരിപ്പ് വരുമ്പോൾ ആശാരിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഒരു ദിവസം ഫിക്സ് ചെയ്തിട്ട് അവന് വേണ്ടി ഒരു മണിക്കൂർ മാറ്റിവെക്കുന്നത് ശരിയാണോ?
ആ നമ്മളത് ഞാനിത് പറയുന്നത് നമ്മൾ പൗലോസ് ഇങ്ങനെയൊക്കെ ഇവൻ്റെ ഈ തിമോത്തിയെ എന്താണ് സർക്കംസിഷൻ അല്ലെങ്കിൽ പരിച്ഛേദനം നടത്തിയതിന് ശേഷം ആഥൻസിൽ ചെല്ലുമ്പോൾ അടുത്ത അധ്യായത്തിലുണ്ട്, അവിടെ വിഗ്രഹങ്ങൾക്ക് വിഗ്രഹങ്ങളുടെ പിന്നാലെ പോകുന്നവരെ നന്നായി ശാസിക്കുന്നുണ്ട്. ചില സമയങ്ങളിൽ അത് നമുക്ക് ആവശ്യവുമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ ഇത് ചുരുക്കുകയാണ്. നമുക്ക് ഒരു ഒരു ആത്മീയ രഹസ്യം നമ്മൾ ഓർക്കുക. നമ്മൾ ഈശോ ഏക രക്ഷകനാണ് എന്ന് എല്ലായിടത്തും നമ്മൾ ഉറക്കെ പറയാനായിട്ടുള്ള കടമ നമുക്കുണ്ട്. അതിൻ്റെ അർത്ഥം ഇതാണ്, എന്നെ രക്ഷിക്കാൻ പാപത്തിൽ നിന്നും മോചിക്കാനായിട്ട് ഈശോയ്ക്ക് മാത്രമേ കഴിയൂ. ബാക്കിയുള്ള മതങ്ങളിൽ നന്മയുടെ രശ്മികളുണ്ട്, പക്ഷെ അവർക്ക് പോലും ആ രശ്മി തരുന്നത് ക്രിസ്തുവിൽ നിന്നുമാണ്. ഇതാണ് സഭയുടെ പ്രബോധനം. ഞാനത് ഉറക്കെ വിശ്വസിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് ശരിയാണോ എന്നറിയില്ല. ഞാനതുകൊണ്ട് ഹിന്ദു ഹിന്ദുയിസം അല്ലെങ്കിൽ മറ്റ് പ്രത്യയശാസ്ത്രങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും തന്നെ ഞാൻ വായിക്കാറില്ല. തെറ്റായത് കൊണ്ടല്ല, എനിക്ക് ബൈബിൾ മതി, എനിക്ക് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മതി എന്നുള്ളൊരു ബോധ്യം കിട്ടുന്നത് കൊണ്ടാണ്. നിങ്ങളാരെങ്കിലും വായിച്ചെന്ന് ഓർത്തുകൊണ്ട് ഞാനതിനെതിരൊന്നും പറയുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇനി നമ്മൾ പതിനാറാം അധ്യായത്തിൻ്റെ ആറ് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ, ഓ അത്ര മനോഹരമാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓർമ്മിക്കണം, ഏഷ്യയുടെ ജോഗ്രഫി മുഴുവൻ അറിയാവുന്ന ആളാണ് പൗലോസ്. ആ പൗലോസ് പൗലോസിൻ്റെ യാത്രയുടെ ഒരു രൂപരേഖ, ഇറ്റിനറി എന്നൊക്കെ പറയുമല്ലോ, ആ റൂട്ട് മാപ്പൊക്കെ എല്ലാം തയ്യാറാക്കി. അതുകൊണ്ട് ശീലാസിനെയും കൂട്ടി ചെല്ലുകയാണ്. പക്ഷേ ഓർമ്മിക്കണം, പൗലോ എന്ന പരിശുദ്ധാത്മാവ് അവരെ, ആറാമത്തെ വചനം, ഏഷ്യയിൽ വചനം പ്രസംഗിക്കുന്നതിൽ നിന്ന് പരിശുദ്ധാത്മാവ് അവരെ പിന്തിരിപ്പിച്ചത് കൊണ്ട്. കണ്ടോ, പരിശുദ്ധാത്മാവ് ഒരു വ്യക്തി പോലെ ഇവരുടെ ഉള്ളിൽ വന്ന് ഇവരോട് പറഞ്ഞു, നിങ്ങൾ ഏഷ്യയിലേക്ക് പോകരുത്, ഫിജിയ, ഗലാത്തിയ എന്നിവിടങ്ങളിലൂടെ അങ്ങോട്ട് പോകണം. എന്നിട്ട് ബിഥീനിയയിലേക്ക് പോകാനായിട്ട് അവരാഗ്രഹിച്ചു. കാരണം പൗലോസിന് ആ ഇതെല്ലാം നന്നായിട്ട് അറിയാവുന്നതാണ്. പക്ഷേ പരിശുദ്ധാത്മാവ് വിലക്കിയത് കൊണ്ട് മീസിയ പിന്നിട്ട് അവർ ത്രോവാസിലേക്ക് പോവുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് അവിടെ രാത്രിയിൽ പൗലോസിന് ഒരു ദർശനം കിട്ടുകയാണ്, മക്കദോനിയക്കാർക്ക് സഹായം കൊടുക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കുന്ന ശക്തി മാത്രമല്ല, നമ്മെ നിയന്ത്രിക്കുന്ന വ്യക്തിയാണെന്ന് ഈ ധ്യാനത്തിൻ്റെ ആമുഖമായിട്ട് ഞാൻ പറഞ്ഞത് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ നമ്മൾ എന്നാണ്, ഏത് സന്ദർഭങ്ങളിലും പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിക്കാതെ മക്കൾക്ക് കോഴ്സോ നിങ്ങളുടെ യാത്രകളൊന്നും ക്രമീകരിക്കരുത്. യാത്രകൾ സഫലമാകാൻ പരിശുദ്ധാത്മാവാകുന്ന വഴികാട്ടി നമുക്കുണ്ടാകണം. അതുകൊണ്ട് ചിലപ്പോഴൊക്കെ എന്നാണ് നമ്മൾ പലപ്പോഴും സംഭവിക്കുന്നതിനാണ്, നമുക്ക് ആവശ്യമുള്ളവരുടെ അടുത്തേക്ക് പോകുന്നു, നമ്മെ ആവശ്യമുള്ളവരുടെ അടുത്തേക്ക് പോകുന്നില്ല. പരിശുദ്ധാത്മാവിന് മാത്രമാണ് എന്നെ ആവശ്യമുള്ള ആരൊക്കെയാണ്, എൻ്റെ സാന്നിധ്യം കൊണ്ട് കൃപ കിട്ടേണ്ടത് ആർക്ക് ആർക്കൊക്കെയാണെന്ന് പരിശുദ്ധാത്മാവിന് മാത്രമേ അറിയാനായിട്ട് കഴിയുള്ളൂ. അതുകൊണ്ട് ഏത് കാര്യം, ഇപ്പോൾ അച്ഛന്മാരുടെയും സിസ്റ്റേഴ്സിൻ്റെയൊക്കെ ട്രാൻസ്ഫറിൻ്റെ സമയമാണ്, ഇന്ന സ്ഥലത്തേക്ക് പോകണമെന്ന് വാശി പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. പരിശുദ്ധാത്മാവ് അത് നയിക്കട്ടെ. പരിശുദ്ധാത്മാവ് പറയുന്നിടത്തേക്ക് പോയിട്ട് അവസാനം സംഭവിച്ചത് എന്താണ്?
നമ്മൾ പൗലോസിന് കാരാഗ്രഹം കിട്ടുകയാണ്. അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ഇവിടെ അതിൻ്റെ ഇടയ്ക്ക് പതിനൊന്നാം വാക്യം മുതൽ ലീദിയായുടെ മാനസാന്തരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ലിദിയ എന്ന പട്ടുവിൽപ്പനക്കാരിയുടെ മാനസാന്തരത്തെക്കുറിച്ചാണ്. അപ്പോൾ അവിടെ മനോഹരമായ ഒരു വചനമുണ്ട്. ആ വചനം ഇതാണ്, പതിനേഴ് പതിനാലാമത്തേത്. പൗലോസ് പറഞ്ഞ കാര്യങ്ങൾ സ്വീകരിക്കുവാൻ കർത്താവ് അവളുടെ ഹൃദയം തുറന്നു. കണ്ടോ, വചനം സ്വീകരിക്കണമെങ്കിൽ കർത്താവ് നമ്മുടെ ഹൃദയം തുറന്നു കിട്ടണം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, വചനം പ്രത്യേകിച്ചും ഈ അപ്പസ്തോല പ്രവർത്തനങ്ങൾ ആവർത്തിച്ച് വായിക്കുമ്പോൾ മടുപ്പുണ്ടാകുന്നു. വചനം സ്വീകരിക്കാൻ, വചനം നിറയാൻ ഞങ്ങളുടെ ഹൃദയങ്ങൾ തുറക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. റോമാലേഖനം ഒൻപത് പതിനാറ്, മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. വിശുദ്ധി ഉയരലല്ല, ഉയർത്തലാണ്. ഞാൻ ഉയരാൻ ശ്രമിച്ചാൽ, അധ്വാനിക്കരുതെന്നല്ല പറഞ്ഞത്, ഉയരലല്ല ഉയർത്തലാണ്. ദൈവം ഉയർത്തുന്നതിന് വേണ്ടി നമ്മൾ കാത്തിരിക്കണം. ഇനി നമ്മൾ റോമാലേഖ അല്ലാതെ ഇതിൻ്റെ പതിനാറ് മുതലുള്ള വചനങ്ങളിലേക്ക് പോവുകയാണ്. അവിടെ ആത്മാവ് ബാധിച്ച ഒരു അടിമ പെൺകുട്ടിയെ കൊണ്ട് ഭാവി പ്രവചനം വഴി യജമാനന്മാർ പണമുണ്ടാക്കുന്നത് പൗലോസ് ശ്രദ്ധിച്ചു. പൗലോസ് അതിനെ എതിർത്തു. ചിലപ്പോഴൊക്കെ നമ്മൾ എന്താണ് ദുരാത്മാവ് ബാധിച്ച ഈ അടിമ പെൺകുട്ടിയെ ശാസിച്ചപ്പോഴും അവരെന്താണ് വലിച്ചിഴച്ച് പ്രഹരിച്ച് തുണിയുരിഞ്ഞ് പൗലോസിനെ കൊണ്ടുപോവുകയാണ്. ഗുരുവിനുണ്ടായ അനുഭവം ഗുരുവിനെ പിന്തുടരുന്ന എല്ലാവർക്കും ഉണ്ടാകും. ഇവിടെ മനസാക്ഷിയുടെ സ്വരം പരിശുദ്ധാത്മാവിലൂടെ കിട്ടിയത് കൊണ്ടാണ് പൗലോസ് ആ ദുരാത്മാവിനെ ശാസിച്ചത്. നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ, ജോലി സ്ഥലത്ത്, സ്കൂളിൽ, ആശുപത്രിയിൽ ഒക്കെ സത്യത്തിൻ്റെ കാവലാളായിട്ട് നമ്മൾ മാറണം. ചിലപ്പോൾ തിക്താനുഭവം കിട്ടും, ഒറ്റപ്പെടലുണ്ടാകും, പക്ഷേ അത് നമ്മൾ പിന്തുടരണം. നേരത്തെ പറഞ്ഞല്ലോ, ഏഷ്യയിൽ പോയിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ കാരാഗൃഹം കിട്ടില്ലായിരുന്നു. പക്ഷേ ഓർമ്മിക്കുക, നിനക്ക് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്നത് പൂക്കൾ വിതറിയ മൃദുപാതകളാകണമെന്നില്ല. കഠിനപാതകൾ തരുന്നത് പരിശുദ്ധാത്മാവ് ശക്തിപ്പെടാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ കഠിനമായ പാതകൾ തരുമ്പോൾ, വഴികൾ കഠിനമാകുമ്പോൾ ആ വഴികളിലൂടെ താണ്ടാൻ നിനക്ക് നല്ല കട്ടിയുള്ള ഷൂസും അവിടുന്ന് തരുമെന്ന് ഓർമ്മിക്കുക. ഇവിടെ നമ്മൾ ഓർമ്മിക്കണം, ഇത് ഓരോന്നും പൗലോസ് പൗലോസിൻ്റെ ജീവിതത്തിലുണ്ടായ ഈ അനുഭവങ്ങൾ വെളിച്ചത്തിൽ നിന്നുകൊണ്ട് വേണം നമ്മളിതിനെയൊക്കെ തിരിച്ചറിയാനായിട്ട്. ഇനി പതിനാറാം അധ്യായത്തിൻ്റെ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾ, അത് നമുക്കെല്ലാം മനഃപ്പാഠമാണ്. എന്താണ് തരുന്ന ഒത്തിരി ആത്മീയ പാഠങ്ങളുണ്ട്. അപ്പോൾ പൗലോസിനെയും ശീലാസിനെയും ഇവർ കാരാഗൃഹത്തിലിടുകയാണ്. ആ കാരാഗൃഹത്തിൽ ഇട്ടപ്പോൾ എന്താണ് സംഭവിച്ചത്? പൗലോസും ശീലാസും കൂടി ആ കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ട് ഉറക്കെ പാട്ട് പാടുകയാണ്. അവർ ദൈവത്തെ സ്തുതിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഓർമ്മിക്കണം. നമ്മൾ ഓർമ്മിക്കേണ്ട കാര്യം എന്താണെന്നറിയാമോ? പൗലോസ് തടവറയെ ദേവാലയമാക്കി മാറ്റി.
നമുക്ക് സമാനമായ സഹനങ്ങളുണ്ടാകുമ്പോൾ ആ സഹനാനുഭവങ്ങളിൽ കിടക്കുമ്പോൾ, അതിനെ മടുപ്പോടുകൂടി കിടക്കുമ്പോൾ അത് നരകതുല്യമായിട്ട് മാറും. പക്ഷേ സഹനങ്ങളെ ഓർത്ത് സ്തുതിക്കുമ്പോൾ നമ്മുടെ ഭവനങ്ങൾ, നമ്മുടെ ജീ നമ്മുടെ നമ്മൾ താമസിക്കുന്ന സ്ഥലങ്ങളൊക്കെ ദേവാലയങ്ങളാക്കി മാറ്റും. തടവറ ദേവാലയമാക്കി മാറ്റി എന്ന് പറയുവാനുള്ള കാരണം ഇതാണ്. ഞാനും ജയിലിൽ കിടന്നിട്ടുള്ള ആളാണ്. അവിടെ കിടക്കുമ്പോൾ നമുക്ക് നമ്മളെ ജയിലിലടയ്ക്കാൻ കാരണക്കാരായവരോട് തെറ്റ് ചെയ്യാതെ ഇത് ഏൽക്കേണ്ടി വരുന്നവരോട് ദേഷ്യം, നല്ല ദേഷ്യം തോന്നും. അല്ലെങ്കിൽ അതിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ ജാമ്യം കിട്ടാനായിട്ട് നമ്മൾ നെട്ടോട്ടം ഓടും. പൗലോസും സീലാസും എങ്ങനെയെങ്കിലും ഒരു വഴിയുണ്ടാക്കി അവിടെ നിന്നും ഓടി ഒളിക്കാനല്ല ശ്രമിച്ചത്, മറിച്ച് അവിടെ കിടന്നുകൊണ്ട് ആ സാഹചര്യങ്ങളിൽ ആ എന്താണ് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇതിനെന്താണ്? അർദ്ധരാത്രിയോടടുത്ത് പൗലോസും സീലാസും കീർത്തനം പാടി ദൈവത്തെ സ്തുതിച്ചു. ഓർക്കുക, ആ എന്താണ് തടവുകാർ അത് കേട്ടുകൊണ്ടിരുന്നു. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. കാരാഗൃഹത്തിൻ്റെ അടിത്തറ കുലുങ്ങി. എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു. എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു. രണ്ടുപേര് മാത്രമാണ് വിശുദ്ധിയിൽ പ്രാർത്ഥിച്ചത്. പക്ഷേ എല്ലാവരുടെയും കാലുകളിലെ ചങ്ങലകൾ അഴിഞ്ഞു മാറി. പ്രിയപ്പെട്ടവരെ, ഓർമ്മിക്കുക, ഒരു കുടുംബത്തിൽ ഒരു പക്ഷേ ആരെങ്കിലും, ഭർത്താവോ ഭാര്യ ആരെങ്കിലും ഒരാളായിക്കൊള്ളട്ടെ, പള്ളിയിൽ പോകാത്ത ആളാണ്, മക്കളും താല്പര്യമില്ല. ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു മകനെയോ മകളെയോ കൂട്ടുപിടിച്ച് ഒരു കുടുംബിനി അല്ലെങ്കിൽ ഒരു കുടുംബനാഥൻ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവരുടെയും കാലുകളിലെ ചങ്ങലകൾ അഴിയുകയാണ്. സക്കേവൂസിൻ്റെ ഭാര്യയെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ സക്കേവൂസ് മാനസാന്തരപ്പെട്ടപ്പോൾ ആ കുടുംബത്തിലേക്കാണ് രക്ഷ കടന്നു വന്നത്. ഒരു സന്യാസ സമൂഹത്തിൽ അല്ലെങ്കിൽ ഒരു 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 കമ്മ്യൂണിറ്റിയിൽ രണ്ടുപേര് മാത്രമാണ് പ്രാർത്ഥനയ്ക്ക് താല്പര്യമുള്ളവർ. നിങ്ങൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താതെ രണ്ടുപേര് പ്രാർത്ഥിക്കുമ്പോൾ ആ കുടുംബത്തിൽ മുഴുവൻ കൃപ നിറയുകയാണ് ചെയ്യുന്നത്. മുരിങ്ങൂർ ധ്യാന കേന്ദ്രത്തിൽ ഏഴ് പേര് മാത്രമേ ആദ്യം പ്രാർത്ഥിക്കാനുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് ഏഷ്യയിലെ ഏറ്റവും വലിയ ആത്മീയ ശുശ്രൂഷ മേഖലയായി മാറി. അട്ടപ്പാടിയിൽ വട്ടായിയച്ചൻ രാത്രിയിൽ ഒന്നോ രണ്ടോ പേരെ കൂട്ടി അതിലൂടെയെല്ലാം കറങ്ങി നടന്ന് പരിശുദ്ധാത്മാവേ പരിശുദ്ധാത്മാവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. നമുക്കും ഈ ഒരു ബോധ്യമുണ്ടാകണം. എന്താണ്? എല്ലാവരുടെയും ആ ആ ജയിലിലുണ്ടായിരുന്ന, നമ്മളത് പാട്ട് പാടുന്നുണ്ടല്ലോ, അപ്പസ്തോല രാത്രികാലെ ആരാധിച്ചപ്പോൾ ചങ്ങല കൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ. എല്ലാവരുടെയും ചങ്ങലകൾ, ആസക്തികൾ വേണമെങ്കിൽ തഴക്കദോഷങ്ങൾ എന്നൊക്കെ വേണമെങ്കിൽ അതിനെ നമുക്ക് വ്യാഖ്യാനിക്കാം. പക്ഷേ അത് എല്ലാവരുടേതും അസ്വസ്ഥതകൾ മുഴുവൻ മാറുകയാണ്. ഇനി അവരുടെ പ്രാർത്ഥിച്ച രീതി എന്താണ്? കീർത്തനം പാടി ഉറക്കെ സ്തുതിക്കുകയാണ്. നമ്മുടെ യാമപ്രാർത്ഥനകൾ, ജപമാലകളൊക്കെ നല്ല ശബ്ദത്തിൽ സാത്താൻ കേൾക്കട്ടെ. വീട്ടിൽ വെച്ച് ചുണ്ടനങ്ങാതെ നിങ്ങളല്ല കൊന്ത ചെല്ലേണ്ടത്, നല്ല ശബ്ദത്തിൽ ചെല്ലണം. വീട്ടിൽ രണ്ടോ മൂന്നോ പേരുണ്ടെങ്കിൽ സാരമില്ല, ഒരാൾ ഒറ്റയ്ക്കാണെങ്കിൽ പോലും ദൈവശബ്ദം കേൾക്കുമ്പോൾ സാത്താൻ ഓടണം. കാരണം എന്താണ്? ജലരാശിക്ക് മീതെ മുഴങ്ങുന്ന ശബ്ദമാണ്, ഓക്കുമരങ്ങളെ ചുഴറ്റുന്ന ശബ്ദമാണ്, മരുഭൂമിയെ വിറകൊള്ളിക്കുന്ന ദൈവത്തിൻ്റെ സ്വരമാണ്. കാദേശ് മരുഭൂമിയെ നടുക്കുന്ന ഇരുപത്തിയൊൻപതാം സങ്കീർത്തനമാണ് ഞാൻ ഉദ്ധരിച്ചത്. അത് കുടുംബാംഗങ്ങൾ ഒന്നിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ഞാൻ നിങ്ങൾക്ക് ഒരു ഒരു ഹമ്പിൾ ആയിട്ടുള്ളൊരു നിർദ്ദേശം തരികയാണ്. നിങ്ങളൊരു കുടുംബാംഗങ്ങൾ ഒന്നിച്ച് വല്ലപ്പോഴുമൊക്കെ വീടിൻ്റെ ചുറ്റും നടന്ന് ഒരു ജപമാല ചെല്ലണം. മഴയൊന്നുമില്ലാത്തപ്പോഴത്തെ കാലത്ത് എന്ത് സൗകര്യമാണ് നമുക്ക്. അങ്ങനെ ജപമാല ചെല്ലുമ്പോൾ, ശബ്ദത്തിൽ ചെല്ലുമ്പോൾ അയൽപക്ക നാളുകളിലേക്ക്, ആ വീടുകളിലേക്കൊക്കെ നമ്മൾ കർത്താ ഈശോയെ കൂടി നമ്മൾ കൊടുക്കുകയാണ് എന്നുള്ളത് കൂടി പ്രിയപ്പെട്ടവരെ നമ്മൾ ഓർമ്മിക്കണം. ഇനി നമ്മളെന്താണ് ഇവിടെ ഓർമ്മിക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഇവർ രണ്ടുപേരും കൂടി ദൈവത്തെ സ്തുതിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദൈവം നമുക്ക് ചില സഹനങ്ങൾ അനുവദിക്കുന്നത് ആ സഹനങ്ങളിലൂടെ നമ്മിലും ബാക്കിയുള്ളവരിലും പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടിയിട്ടാണ്. മോനിക്ക പുണ്യവതി മകന് വേണ്ടി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മടുത്തു. ഈ കണ്ണുനീരിൻ്റെ പുത്രനെ ദൈവം ഒരിക്കലും അവഗണിക്കുകയില്ല എന്ന് അംബ്രോസ് പിതാവ് പറഞ്ഞിരുന്നു. പക്ഷേ അവൾക്കും പലപ്പോഴും നെഗറ്റീവ് അനുഭവങ്ങളുണ്ടായി. ഒരിക്കൽ കാർത്തേജിലാണ് അവർ താമസിക്കുന്നത്. ഇവർ റോമിലേക്ക് പോകാൻ ഒരു ടൂറിസ്റ്റ് പാർട്ടിയോടുകൂടി പോകാനായിട്ട് അഗസ്റ്റിൻ തീരുമാനമെടുത്ത്, അഗസ്റ്റിൻ കാര്യം എല്ലാ തിന്മകളിലൂടെ സഞ്ചരിച്ചെങ്കിലും അമ്മയോട് ഇഷ്ടമായിരുന്നു. അമ്മയോട് പ്രോമിസ് പറഞ്ഞു, ഞാൻ പോവുകയില്ല. അങ്ങനെ മകൻ്റെ ആ തീരുമാനത്തിന് ഒരു ശക്തി കിട്ടാൻ വേണ്ടി കാനാണ് സിപ്രിയാൻ്റെ ശവകുടീരത്തിൽ പോയി ഈ മോനിക്ക രാത്രി പ്രാർത്ഥിക്കുകയാണ്. രാവിലെ വന്നപ്പോൾ എന്താണ്, അഗസ്റ്റിനെ കാണാനില്ല. അഗസ്റ്റിൻ പോയി റോമിലേക്ക്. പക്ഷെ അങ്ങനെ റോമിൽ പോയത് കൊണ്ടാണ് ആ അംബ്രോസിൻ്റെ പ്രസംഗം കേട്ട് അഗസ്റ്റിൻ മാനസാന്തരപ്പെട്ടത്. നമ്മുടെ കണക്കുകൂട്ടലുകളൊക്കെ മാറ്റണം പ്രിയപ്പെട്ടവരെ. ജീവിതത്തിൽ സഹനങ്ങളെ സ്തുതികളാക്കി മാറ്റണം. പരിശുദ്ധാത്മാവെന്നറിയാനുള്ള ഏറ്റവും നല്ല വഴി ഇതാണ്. സഹനങ്ങളെ ഓർത്ത് നന്ദി പറഞ്ഞ് സ്തുതിക്കുമ്പോൾ, ഒരു കാലഘട്ടത്തിൽ നായ്ക്കമ്പറമ്പിലച്ചനൊക്കെ സ്ഥിരമായിട്ട് പറഞ്ഞിരുന്ന വഴിയതാണ്. സഹനങ്ങളെ ഓർത്ത് നന്ദി പറഞ്ഞ് സ്തുതിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ദൈവാനുഭവം നിറയും. പ്രിയപ്പെട്ടവരെ, ഈ അധ്യായത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് തീർക്കാൻ പറ്റുകയില്ല, സാരമില്ല. മുപ്പത്തിയൊന്നാം വാക്യത്തിൽ ആ അവ ഈ എന്നാണ്, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഈ ഒരു വചനം ഒരു നിമിഷം എല്ലാ കുടുംബങ്ങളെയും, ഈ ധ്യാനത്തിൽ പങ്കെടുക്കുന്ന കുടുംബജീവിതം നയിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഇത് ഈ ഒരു അത്ര രസകരമല്ലാത്ത വിരസതയിലൂടെ കടന്നു പോകാൻ സാധ്യതയുള്ള ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന വൈദികരിലേക്കും സമർപ്പിതരിലേക്കും മാത്രമല്ല, എല്ലാ കുടുംബജീവിതം നയിക്കുന്ന പ്രിയപ്പെട്ടവരിലേക്കും പരിശുദ്ധാത്മാവിനെ അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് അവരുടെ കുടുംബങ്ങളെ നിറയ്ക്കട്ടെ.
യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്നവരെല്ലാം പീഡിപ്പിക്കപ്പെടും. രണ്ട് തിമോത്തി മൂന്ന് പന്ത്രണ്ട്. ഈശോയെ, അവിടുത്തെ ആത്മാവിനെ അയച്ച് ഞങ്ങളെല്ലാം ശക്തിപ്പെടുത്തണമേ. ഒരു പുതിയ അനുഭവത്തോടു കൂടി മുൻപോട്ട് പോകുവാൻ, പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേൾക്കാൻ കർത്താവെ ഞങ്ങൾ ദാഹത്തോടെ പ്രാർത്ഥിക്കുന്നു. പൗലോസിനെ വിലക്കിയ പരിശുദ്ധാത്മാവ്, ഏഷ്യയിലേക്ക് പോകരുതെന്ന് പറഞ്ഞ പരിശുദ്ധാത്മാവ്, ഇന്ന സ്ഥലത്തേക്ക് പോകണമെന്ന് പറഞ്ഞ പരിശുദ്ധാത്മാവ്, ആ പരിശുദ്ധാത്മാവ് ഞങ്ങളോട് സംസാരിക്കട്ടെ. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേട്ട് മുൻപോട്ട് പോകുമ്പോൾ പൗലോസിന് കിട്ടിയതുപോലെ കാരാഗ്രഹ സമാനമായ അനുഭവങ്ങളുണ്ടാകുമ്പോഴും കർത്താവെ നിന്നിൽ ആശ്രയിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവെന്നറിയാൻ ദൈവമൊരുക്കുന്ന അവസരങ്ങളായി കാ അതിനെ കാണാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. ഒരിക്കൽ കൂടി ഈ ധ്യാനത്തിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും ആത്മാവിൻ്റെ കൃപ നിറയാൻ തടസ്സമായി നിൽക്കുന്ന അന്ധകാര ശക്തികളെ ബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. സമാധാനത്തിൻ്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ കാൽക്കീഴിലാക്കി തകർത്ത് കളയുമെന്ന വചനമയച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ രക്തം കൊണ്ട് എല്ലാവരെയും മുദ്ര ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സംരക്ഷണവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.